വ്യാഴാഴ്ച അമൃത്സറിൽ നിന്നും ബർമിംഗ്ഹാമിലേക്ക് പറന്ന air India AI 117 വിമാനം യുകെയിലെ കാലാവസ്ഥാ മാറ്റം കൃത്യമായി വിലയിരുത്താതെയും അധിക ഇന്ധനം നിറയ്ക്കാതെയും എത്തിയതിനെ തുടർന്ന് വിമാനം ആകാശത്ത് നേരിട്ടത് അഗ്നിപരീക്ഷയായിരുന്നു. യുകെയിലെങ്ങും വ്യാപകമായി മഞ്ഞുവീഴ്ച ഉണ്ടാകും എന്ന് മുൻപേ കാലാവസ്ഥാ പ്രവചനം ഉണ്ടായിരുന്നതിനാൽ വ്യാഴാഴ്ച ആകാശം പൂർണ്ണമായും മഞ്ഞുകണികകൾ നിറഞ്ഞ നിലയിലാണ് കാണപ്പെട്ടത്. റോഡ് ഉപയോക്താക്കളായ വാഹന ഡ്രൈവർമാർക്ക് പോലും ഗതാഗതം ദുഷ്കരമായ സാഹചര്യത്തിൽ ആകാശത്തു നിന്നും നോക്കിയാൽ ഭൂമിയിലെ ഒരു കാഴ്ചയും വ്യക്തത ഉള്ളതായിരിക്കില്ല എന്ന റിസ്കിലേക്കാണ് പതിവുള്ള ഇന്ധനം മാത്രം നിറച്ചു എയർ ഇന്ത്യയുടെ ദീർഘദൂര വിമാനം അമൃത്സറിൽ നിന്നും ബർമിംഗ്ഹാമിലേക്ക് പറന്നെത്തിയത്. ഈ വിമാനത്തിൽ മലയാളികൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ ലഭിക്കുന്ന സൂചന. അമൃത്സറിലേക്ക് കണക്ഷൻ വിമാനങ്ങൾ ലഭിക്കാത്തതിനാൽ ഈ വിമാനത്തിൽ പൊതുവെ മലയാളികൾ യാത്ര ചെയ്യാറുമില്ല എന്ന് യുകെയിലെ പ്രധാന ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ലാൻഡിങ്ങിന് മിനിറ്റുകൾ ബാക്കി നിൽക്കെയാണ് കവൻട്രിക്കടുത്ത് ലെമിംഗ്ടൺ സ്പാ എത്തിയപ്പോൾ മുന്നിലെ കാഴ്ചകൾ ഒന്നും വ്യക്തമല്ലെന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിക്കുന്നത്. എന്നാൽ ലാൻഡിംഗ് പ്രയാസം ആയിരിക്കുമെന്ന് birmingham എയർപോർട്ടിൽ നിന്നും വിമാനത്തിന് സന്ദേശം ലഭിക്കുന്നു. കനത്ത മഞ്ഞുവീഴ്ച മൂലം വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനാവാത്ത സാഹചര്യത്തിൽ വിമാനത്താവളം അടയ്ക്കുന്നു എന്ന പ്രഖ്യാപനം എത്തുന്ന സമയത്താണ് air india ലാൻഡിങ്ങിന് തയ്യാറായി വിമാനത്താവള പരിധിയിലേക്ക് എത്തുന്നത്. AI 117-ലെ പൈലറ്റും വിമാനത്താവള എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റും സ്ഥിതിഗതി വിലയിരുത്തുന്നതിനിടെ ഞെട്ടിക്കുന്ന വിവരവും കോക്ക്പിറ്റിൽ പൈലറ്റിന്റെ ശ്രദ്ധയിലെത്തി. വഴിതിരിച്ചുവിടുന്ന വിമാനത്തിന് ലണ്ടൻ ഹീത്രോ വരെ പറക്കാനാകുമെങ്കിലും അവിടെ എത്തുമ്പോഴേക്കും ഏതാനും മിനിറ്റ് നേരത്തേക്ക് പോലും ഗോ എറൗണ്ട് എന്നറിയപ്പെടുന്ന ചുറ്റിക്കറങ്ങലിന് പോലുമുള്ള ഇന്ധനം വിമാനത്തിലില്ല. തുടർന്ന് എമർജൻസി ലാൻഡിംഗ് ആവശ്യപ്പെട്ടാണ് വിമാനം ബർമിംഗ്ഹാമിൽ നിന്നും ഹീത്രോ ലക്ഷ്യമാക്കി പറക്കുന്നത്. ഒരർത്ഥത്തിൽ പൈലറ്റിന്റെ മികവും air india യാത്രക്കാരുടെ ആയുസിന്റെ ബലവുമാണ് വിമാനത്തെ അന്ന് രക്ഷപ്പെടുത്തിയത്. മോശം കാലാവസ്ഥ പ്രതീക്ഷിക്കുന്ന വിന്റർ ഫ്ലൈറ്റുകളിൽ പോലും അധിക ഇന്ധനം നിറയ്ക്കാതെ റിസ്ക് എടുത്ത് പറക്കുന്ന air india ലോകത്തിനും യാത്രക്കാർക്കും നൽകുന്ന സന്ദേശം എന്താണ് എന്നതാണ് ഇപ്പോൾ അവ്യക്തമായി തുടരുന്നത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തെ തുടർന്ന് യാത്രക്കാർ ഉപേക്ഷിച്ച air india തിരിച്ചുവരവിനൊരുങ്ങുന്ന സാഹചര്യത്തിൽ യാത്രക്കാർക്ക് അധിക സൗജന്യങ്ങൾ നൽകി ഓഫറുകൾ പ്രഖ്യാപിക്കുന്ന സമയത്താണ് തികച്ചും നിരുത്തരവാദിത്ത സമീപനം ഉണ്ടായത്. ഇതാണ് ഞെട്ടിക്കുന്ന വിവരമായി മാറുന്നത്. ഏവിയേഷൻ വെബ്സൈറ്റുകളും ഇത് പങ്കുവയ്ക്കുന്നുണ്ട്.